കട്ടിൽമാടം ചരിത്ര സ്മാരകത്തിന് സുരക്ഷയൊരുക്കി ക്രാഷ് ബാരിയർ. പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിൽ വാവനൂർ കട്ടിൽമാടം ചരിത്ര സ്മാരകത്തിന് താൽക്കാലിക സുരക്ഷയ്ക്കായി ക്രാഷ് ബാരിയർ ഒരുങ്ങുന്നു. പുരാവസ്തു വകുപ്പിന്റെ നേതൃത്വത്തിൽ ജോലി തുടങ്ങി. കട്ടിൽമാടത്തോട് ചേർന്നുള്ള തിരക്കേറിയ പാതയിലൂടെ രാപ്പകൽ വ്യത്യാസമില്ലാതെ നിരവധി വാഹനങ്ങളാണ് ദിവസവും കടന്നുപോകുന്നത്. സർക്കാർ രേഖയിൽ പുറമ്പോക്കായി കിടക്കുന്ന മുക്കാൽ ഏക്കറോളം ഭൂമിയിലാണ് ഈ കരിങ്കൽ സൗധം നിൽക്കുന്നതായി ആദ്യകാല ചരിത്ര രേഖയിൽ കാണുന്നതെങ്കിലും നിലവിൽ വീതി കുറഞ്ഞ ചെറിയ സ്ഥലമാണുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ മൂന്ന് തവണ വലിയ ചരക്കു വാഹനങ്ങൾ ഇടിച്ചതിനെ തുടർന്ന് സ്തൂപത്തിന്റെ രണ്ട് മൂലകളിലും പൊട്ടൽ സംഭവിച്ചിരുന്നു. തുടർന്ന് പത്ത് മാസങ്ങൾക്ക് ശേഷമാണ് പുരാവസ്തു വകുപ്പ് രാത്രിയിലെത്തുന്ന വാഹനങ്ങൾ സ്തൂപത്തിലേക്ക് ഇടിച്ചു കയറാതിരിക്കാനായി ക്രാഷ് ബാരിയർ സ്ഥാപിക്കുന്നത്. പുരാവസ്തു വകുപ്പ് പൊതുമരാമത്ത് വകുപ്പിന്റെ സഹകരണത്തോടെ നിർമ്മിക്കുന്ന അതിർത്തി കവചത്തിന്റെ നിർമ്മാണം വ്യാഴാഴ്ച ഉച്ചയോടെയാണ് തുടങ്ങിയത്. കറുപ്പ് നിറത്തിലുള്ള കരിങ്കൽ സ്തൂപം രാത്രിയിലെത്തുന്ന വാഹനങ്ങൾക്ക് കാണാനാവുന്ന വിധത്തിലുള്ള എൽ ഇ ഡി വെളിച്ചം സ്ഥാപിച്ചാൽ മാത്രമേ അപകടം പൂർണ്ണമായി ഒഴിവാക്കാനിടയാകൂ എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. റോഡിന്റെ വീതി കുറവും അപകട സാധ്യതയുണ്ടാക്കുന്നുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.